സ്വപ്നങ്ങളിൽ കാണുന്ന ഓരോ കാര്യത്തിനും വ്യത്യസ്ത തലങ്ങളിലുള്ള അർത്ഥങ്ങളുണ്ട്. പൂച്ചയെയാണ് സ്വപ്നത്തിൽ കാണുന്നത് എങ്കിൽ അത് നിങ്ങളുടെ സ്വഭാവത്തെയാണ് പൊതുവായി സൂചിപ്പിക്കുന്നത്. നല്ല വൃത്തിയുള്ള പൂച്ചയാണ് സ്വപ്നം കണ്ടതെങ്കിൽ കാര്യങ്ങളെല്ലാം നല്ലതായി നടക്കുമെന്നും ഭാഗ്യവും സമൃദ്ധിയും വന്നനുഭവിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. വൃത്തിയില്ലാത്ത പൂച്ചയാണ് സ്വപ്നം കണ്ടതെങ്കിൽ സൂക്ഷിക്കണം. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത കാണിക്കണം. ഗർഭിണിയായ ഒരു പൂച്ച കരയുന്നതായി സ്വപ്നം കണ്ടാൽ യാത്രകളിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കണമെന്നാണ് അർത്ഥമാക്കുന്നത്. നിങ്ങൾ ഒരു പൂച്ചയെ പിടികൂടുന്നതായി സ്വപ്നം കണ്ടാൽ മോഷണ സംബന്ധമായ തിക്താനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നാണ്. ഒരു പൂച്ചയെ ഉപദ്രവിക്കുന്നതായി സ്വപ്നം കണ്ടാൽ വഞ്ചന, ഉപദ്രവം, ശത്രുദുരിതങ്ങൾ എന്നിവയിൽ നിന്നും രക്ഷപ്പെടുമെന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ പൂച്ചയെ അടിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടതെങ്കിൽ നിങ്ങൾ ക്ഷമയും സഹാനുഭൂതിയും കാണിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. വിവാഹിതരായ സ്ത്രീകൾ പൂച്ചയെ സ്വപ്നം കണ്ടാൽ അവരുടെ ദാമ്പത്യവും ജീവിതവും വിരസമായ ദിനങ്ങളിലേക്ക് നീങ്ങുന്നുവെന്നാണ് അർത്ഥമാക്കുന്നത്. പൂച്ച കടിക്കാൻ ശ്രമിക്കുന്നതായിട്ട് മാത്രമാണ് സ്വപ്നം കണ്ടതെങ്കിൽ നിങ്ങളുടെ കർമ്മരംഗത്ത് ശക്തമായ എതിർപ്പുകൾ നേരിടേണ്ടി വരുമെന്നാണ് സൂചന. ചത്തുകിടക്കുന്ന ഒരു പൂച്ചയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ ശാരീരികവും മാനസികവുമായി തളരാനിടയുണ്ടെന്നും സൂചിപ്പിക്കുന്നു. സ്വപ്നത്തിൽ പൂച്ച സംസാരിക്കുന്നതായി കണ്ടാൽ ശത്രുപക്ഷത്തിൽ നിന്നുള്ള ശക്തമായ എതിർപ്പുകൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുക.